ഇന്ത്യക്കാർക്ക് തൊഴിൽ visa നൽകുന്നത് UAE നിർത്തലാക്കിയെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കുന്നതാണ് visa സേവനദാതാക്കളുടെ വിശദീകരണം. മാത്രമല്ല, visa നിയന്ത്രണത്തിൽ നിന്ന് ചില മേഖലകളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം ചേരുന്നു. സുരേഷ്, ഇന്ത്യക്കാർക്ക് തൊഴിൽ നഷ്ടമാകുമോ? ആശങ്ക വേണോ ഇക്കാര്യത്തിൽ?
കഴിഞ്ഞ കുറച്ചു ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ UAE ഇന്ത്യക്കാർക്ക് visa നൽകുന്നത് നിർത്തലാക്കിയിരിക്കുന്നു എന്നുള്ള വിധത്തിൽ പ്രചാരണം കാണുന്നുണ്ട്. UAE തൊഴിലവസരങ്ങൾ ഇല്ലാതാകുന്നു എന്നൊക്കെ വിധത്തിലുള്ള പ്രചാരണം കാണുന്നുണ്ട്. ഇത് പൂർണ്ണമായും ശരിയല്ല എന്നുള്ളതാണ് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടവർ, visa നൽകുന്നവരുമായി ബന്ധപ്പെട്ട, visa അടിക്കുന്ന സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ തന്നെ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നത്. അവർ ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായി സംസാരിച്ചിരുന്നു. ആദ്യം ഇക്കാര്യത്തിൽ ഓരോ സ്ഥാപനങ്ങളും വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ആദ്യം അവർക്കൊരു അലേർട്ട് ലഭിക്കും. പ്ലീസ് ഫോളോ ഡെമോഗ്രാഫിക്കലായിട്ടുള്ള വൈവിധ്യം, ഡൈവേഴ്സിറ്റി പാലിക്കണം എന്നുള്ളതാണ് പറയുന്നത്. എല്ലാ രാജ്യക്കാർക്കും തൊഴിലവസരങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഏറ്റവും പ്രധാനമായും വ്യക്തമാക്കേണ്ടത്, ഇന്ത്യക്കാർക്ക് visa അടിക്കുന്നത് നിർത്തലാക്കിയിട്ടില്ല. മറിച്ച് ഒരു സ്ഥാപനത്തിൽ 20% നമ്മൾ ഡെമോഗ്രാഫിക്കലായിട്ടുള്ള വൈവിധ്യം, എല്ലാ രാജ്യക്കാർക്കും തൊഴിൽ നൽകുന്ന വിധത്തിലുള്ള വൈവിധ്യം പാലിക്കണം, 20%. ബാക്കി 80% visa അടിക്കുന്നത് അതിനി ഒരു രാജ്യക്കാരായാൽ കുഴപ്പമില്ല, പല രാജ്യങ്ങളിൽ നിന്നുള്ളവരായാലും കുഴപ്പമില്ല. ആ 20% ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുള്ളതെന്നാണ് ഈ മേഖലയിലുള്ളവർ നൽകുന്ന വിശദീകരണം. മറ്റൊരു തരത്തിലും visa അടിക്കുന്നത് നിർത്തലാക്കിയിട്ടില്ല, ജോലി ലഭിക്കാതെ പോകുന്നില്ല. പക്ഷേ അതേസമയം മറ്റ് മേഖലകളിൽ ചില മേഖലകളെ ഇക്കാര്യത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗാർഹിക തൊഴിലാളികൾക്ക് ഇത് ബാധകമല്ല, പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ അതിനിത് ബാധകമല്ല, ഫ്രീ സോണിലുള്ളവർക്കിത് ബാധകമല്ല. അങ്ങനെ ചില മേഖലകളെ ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം പ്രധാനമായും ഓർക്കേണ്ടത്, UAE ജോലി ചെയ്യുന്ന ആളുകൾ ജോലി രാജിവെച്ച് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ ഇത്തരത്തിൽ 80% കോട്ടയുണ്ടോ എന്ന് ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ വിസിറ്റ് വിസയിൽ വന്ന് ജോലി അന്വേഷിക്കുന്ന ആളുകൾ അവരും ഇത്തരത്തിൽ ആ സ്ഥാപനത്തിൽ visa കോട്ടയുണ്ടോ എന്ന് ഉറപ്പാക്കണം. അതുമാത്രമാണ് ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പാലിക്കാനുള്ളത് എന്നാണ് ഈ മേഖലയിലുള്ള തൊഴിൽ മന്ത്രാലയവുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ തന്നെ വിശദീകരിക്കുന്നത്. ഏതായാലും മറ്റു വിധത്തിലുള്ള പ്രചാരണം പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് നമുക്ക് പറയാം. ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം.